ഭാരതാംബ ചിത്രത്തിലെ പുഷ്പാർച്ചന വിവാദം ആവർത്തിക്കുമ്പോൾ സർക്കാരും ഗവർണറും തമ്മിലുള്ള ബന്ധം ഉലയുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ മാറി രാജേന്ദ്ര അർലേക്കർ ഗവർണറായി വന്നപ്പോൾ രാജ്ഭവനുമായി നല്ല ബന്ധത്തിൽ പോകാനായിരുന്നു സർക്കാർ ആഗ്രഹിച്ചത്. എന്നാൽ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ മുദ്രകൾ ഉപയോഗിച്ചുള്ള അർലേക്കറുടെ ഇടപെടലുകൾ സർക്കാരിന് ഇപ്പോൾ തലവേദനയായി മാറിയിരിക്കുകയാണ്.
ഭാരതാംബ വിവാദത്തിൽ സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് അയവില്ലാതെ തുടരുകയാണ്. ഭാരതാംബയുടെ ചിത്രം മാറ്റില്ലെന്നും എല്ലാ ഉദ്ഘാടന ചടങ്ങിലും ഭാരതാംബയുടെ ചിത്രം വച്ച് പുഷ്പാർച്ചന നടത്തുമെന്നാണ് രാജ്ഭവന്റെ നിലപാട്. ഇന്നലെ ചടങ്ങ് ബഹിഷ്കരിച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിലപാട് പ്രോട്ടോകോൾ ലംഘനമാണെന്നും രാജ്ഭവൻ ആവർത്തിക്കുന്നു. ഗവർണർക്കെതിരായ നിലപാടിൽ പിന്നോട്ടില്ലെന്നറിയിച്ച് വിദ്യാഭ്യാസ വകുപ്പും ഇന്ന് നിർണായക പ്രഖ്യാപനം നടത്തി. ഗവർണറുടെ അധികാരവും കടമയും 10ാം ക്ലാസ്സിൽ പഠന വിഷയമാകും. സാമൂഹിക ശാസ്ത്രം പുസ്തകത്തിന്റെ രണ്ടാം വോളിയത്തിലാണ് ജനാധിപത്യ മൂല്യങ്ങൾ സർക്കാർ പഠന വിഷയമാക്കുന്നത്.
ഗവർണറുടെ ഭരണഘടനാപരമായ അധികാരങ്ങൾ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വർഷം 10ാം ക്ലാസ്സിലെ രണ്ടാം വോളിയത്തിൽ ഉൾപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കൂടാതെ 11, 12 ക്ലാസ്സിലത്തേക്കുള്ള പാഠപുസ്തകങ്ങൾ പുതുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ പുതുക്കുന്ന അവസരത്തിൽ ഏതെല്ലാം ഭാഗത്ത് ഉൾപ്പെടുത്താൻ കഴിയുമോ ആ ഭാഗത്തൊക്കെ തന്നെ ഗവർണറുടെ ഭരണഘടനാപരമായ അധികാരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉൾപ്പെടുത്തുന്നതാണ്. ഹയർ സെക്കൻഡറി പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുന്ന വേളയിലും ഈ വിഷയം ഉൾപ്പെടുത്തും.
രാജ്ഭവനിൽ നിന്ന് ഇറങ്ങിപ്പോയ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ ഇന്നും വലിയ പ്രതിഷേധമുണ്ടായി. വഴുതക്കാട് വെച്ച് വിദ്യാഭ്യാസ മന്ത്രിയുടെ കാർ തടഞ്ഞു നിർത്തി ABVP പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. പ്രതിഷേധത്തിന് പിന്നിൽ രാജ്ഭവനെന്ന് മന്ത്രി ശിവൻകുട്ടി ആരോപിച്ചു.
അതിൽ രാജ്ഭവനിൽ പ്രവർത്തിക്കുന്ന ABVPക്കാർക്ക് അല്ലെങ്കിൽ ABVP ആയിട്ട് അടുപ്പമുള്ളവർക്ക് പങ്കുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പതിയിരുന്ന് ഒരു 15ഓളം വരുന്ന ABVPക്കാർ വാഹനത്തെ ആക്രമിച്ചു, ദേശീയ പതാക വലിച്ചു കീറി. ഇതൊക്കെ രാജ്ഭവൻ അറിഞ്ഞുകൊണ്ടാണോ നടക്കുന്നതെന്ന് സംബന്ധിച്ചിടത്തോളം എനിക്ക് സംശയമുണ്ട്.
രാജ്ഭവനെ RSS കേന്ദ്രമാക്കുന്നുവെന്ന ആരോപണം ശക്തമാക്കാനാണ് CPIM തീരുമാനം. മുഖ്യമന്ത്രി നിലപാടറിയിച്ച് രാജ്ഭവന് കത്തയക്കണമെന്ന് കോൺഗ്രസും ആവശ്യപ്പെട്ടു. നിലപാടിൽ വിട്ടുവീഴ്ചയില്ലാതെ സർക്കാരും ഗവർണറും മുന്നോട്ടു പോകുമ്പോൾ ഇനി ഭാവി എന്താകുമെന്നതാണ് ഏറ്റവും നിർണായകം. MG Pratheesh, 24, Thiruvananthapuram.